കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായവരിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫോർട്ട് കൊച്ചി യൂണിറ്റിൽ നിന്നും മരണമടഞ്ഞ കെ ഇ സുലൈമാന്റെയും ഇടക്കൊച്ചി യൂണിറ്റിൽ നിന്ന് മരണമടഞ്ഞ കെ ആർ സതീശിന്റെയും കുടുംബങ്ങൾക്കാണ് 1 ലക്ഷം രൂപ വീതം ധനസഹായം നൽകിയത്.
സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും അഭിമാനമുള്ളൊരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും പങ്കെടുക്കുന്നതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി കഴിയും. മരണശേഷം ജീവിതത്തിൽ ആ സ്ഥാപനം സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു വ്യാപാരിയുടെ അവന്റെ ജീവിതമാർഗം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ നമ്മളാൽ കഴിയുന്ന എല്ലാ സാന്ത്വന പ്രവർത്തനങ്ങളും നടത്തിയതിനു ശേഷം മരണാനന്തരം പോലും ഒരു കുടുംബത്തിലേക്ക് കടന്നു ചെല്ലാൻ ഏകോപന സമിതിക്കല്ലാതെ മറ്റൊരു സംഘടനയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ചടങ്ങ് ഏറ്റവും അഭിമാനത്തോടു കൂടിയാണ് പങ്കെടുക്കുന്നത് എന്ന് പറയാൻ വേണ്ടി കാരണം. ഒരുപക്ഷെ മരണാനന്തരം ആളുകളെല്ലാം പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലുമാണ് ഞാനും നിങ്ങളും ഉള്ളത്. ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്നതാണ് എന്ന് പറഞ്ഞ് എത്ര ചെറുതാണെങ്കിലും ഒരു കോൺട്രിബ്യൂഷനോട് കൂടി അവിടെ ചെല്ലാൻ കഴിയുന്നത് തികച്ചും അഭിമാനകരമായി ഒന്നായി തന്നെ കാണുകയാണ്.
നമ്മളിവിടെ ഈ പദ്ധതി 2/10/2023 ആരംഭിച്ചു. 1153 അംഗങ്ങളാണ് ഈ പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ 100 ദിവസം എന്ന കാലാവധിക്ക് മുൻപായി ബഹുമാനപ്പെട്ട നമ്മുടെ രണ്ടംഗങ്ങൾ മരണപ്പെട്ടു. അതിനുശേഷം 100 ദിവസത്തിന് ശേഷമാണ് ഈ സുലൈമാനും നമ്മുടെ സതീശനും മരണപ്പെട്ടത്. അതുകൊണ്ട് നിലവിൽ 1153 അംഗങ്ങളിൽ ആദ്യം ആനുകൂല്യം കിട്ടാതെ മരണപ്പെട്ട രണ്ടുപേരും ശേഷം ആനുകൂല്യത്തോട് മരണപ്പെട്ട രണ്ടുപേരും കഴിച്ച് പിന്നീട് വന്ന രണ്ടുപേരും കൂടി ചേർത്തിപ്പോൾ നിലവിൽ നമുക്ക് 1149 പേരാണ് ശേഷിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമെന്ന് പറയാൻ കഴിയില്ല എങ്കിലും സന്തോഷം മനസ്സുകൊണ്ട് തോന്നുന്നുണ്ട്. കാരണം മരണപ്പെട്ട് കഴിയുമ്പോൾ ആ കുടുംബത്തിലേക്കൊരു 1 ലക്ഷം രൂപ ധനസഹായം ചെയ്യാൻ കഴിയുക എന്നത് ചെറിയ കാര്യമല്ല. ചിലർക്കൊക്കെ തോന്നാം 1 ലക്ഷം രൂപ നിസ്സാരമാണെന്ന് തോന്നാം. പക്ഷേ ഒരു മരണം ഉണ്ടായി കഴിയുമ്പോൾ അന്ന് കിട്ടുന്ന ഒരു 5000-ഓ 10,000-ഓ പോലും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കായി ചർച്ചയ്ക്ക് മുൻകൈ എടുത്ത കേരള വ്യാപാരി വ്യവസായി സമിതി കൊച്ചിയിലെ യൂണിറ്റിന്റെ ഭാരവാഹികളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പ്രകടിപ്പിക്കാനുള്ളത്.
നമ്മുടെ ഇടക്കൊച്ചി യൂണിറ്റിലെ ശ്രീ കെ ആർ സതീശനും ഫോർട്ട് കൊച്ചി യൂണിറ്റിലെ ശ്രീ കെ ഇ സുലൈമാൻ അവറുകളും നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ ധനസഹായം വിതരണം ചെയ്യുന്നതിനാണ് നാം ഇന്ന് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, കൊച്ചി നിയോജകമണ്ഡലം വളരെ നാളുകൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച ഒരു പദ്ധതിയാണ് ഈ കുടുംബ സുരക്ഷാ പദ്ധതി. ഇത് ഒരു അംഗം മരണപ്പെട്ടാൽ 100 രൂപ വീതം അതിലുള്ള അംഗങ്ങൾ ഇടുക. അതനുസരിച്ചുള്ള ഒരു പദ്ധതിയാണ് ആ അംഗത്തിന്റെ കുടുംബത്തിന് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ വ്യാപാരി മേഖല കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മത്സരത്തോടു കൂടിയാണ് വ്യാപാരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് കുത്തകകളുടെ സൂപ്പർ മാർക്കറ്റുകളും മാളുകളും ഒക്കെ മുട്ടിന് മുട്ടിന് നമ്മുടെ പഞ്ചായത്തുകളിൽ പോലും വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി കെ എ ജോസഫ്, മണ്ഡലം general secretary P C Sunilkumar, treasurer K V Antony, K V Thampi, A S Yesudas, Raphael Xavier, Rekha Thomas, S Kamaruddin തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.